ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു നെയ്യിൽ ടൂത്ത് പേസ്റ്റ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ആപ്പത്തിനൊക്കെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലേന്ന് തന്നെ നമ്മളത് പുറത്തെടുത്ത് വെക്കും. നമ്മൾ നേരത്തെ അരച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയാണെങ്കിലും നമ്മൾ തലേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ തലേന്ന് രാത്രി തന്നെ അത് പുറത്തെടുത്ത് വെച്ചാൽ മാത്രമേ നല്ല രീതിയിൽ മാവ് നമുക്ക് പുളിച്ച് കിട്ടുള്ളൂ. നമുക്ക് ചില ദിവസങ്ങളൊക്കെ നമുക്ക് മറന്നു പോകാറുണ്ട്. നമ്മൾ രാവിലെ ആപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമെങ്കിലും നമ്മൾ മാവ് ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്ത് വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാവ് പുളിച്ച് കിട്ടാനായിട്ട് നമുക്ക് അതിലേക്ക് ഈസ്റ്റോ അതേപോലെ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു മാവിനെ നമുക്ക് പുളിപ്പിക്കാനും അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആപ്പം തയ്യാറാക്കാനുള്ള ടിപ്പാണ്. നമ്മൾ ഇതുപോലെ ആപ്പത്തിൻ്റെ മാവ് നമ്മൾ എത്രയാണോ ആവശ്യം പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു 2 തവിയോളം ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് വല്ലതും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി ഇതിലേക്ക് മിക്സ് ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ എപ്പോഴും മാവെടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള മൊത്തമായിട്ടുള്ള ആ ഒരു മാവിലേക്ക് നമ്മൾ കരണ്ടിയിട്ട് ഇളക്കാതെ നമ്മൾ ആവശ്യമുള്ള മാവ് മാത്രം വേറൊരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മാവ് എത്ര നാൾ കഴിഞ്ഞാലും മാവ് പുളിച്ചു പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ആപ്പത്തിനും എല്ലാം ഒരുമിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് അരച്ചിട്ട് ഞാൻ ബോക്സിനകത്ത് ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ മാവ് എടുത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഞാൻ അതേപോലെ അടുത്ത ടിപ്പല്ല, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ കറുത്തിട്ടിട്ട് നേന്ത്രപ്പഴം വാങ്ങിച്ച് നല്ല കറുത്ത് പോയെങ്കിൽ ആ പഴം നമുക്ക് പിന്നീട് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. നമ്മൾ കഴിച്ചാലും നമ്മുടെ മക്കളത് കഴിക്കാൻ ഭയങ്കര മടി കാണിക്കും. തൊലി കറുത്തിട്ടുള്ള പഴമുണ്ടല്ലോ, നമ്മൾ മാക്സിമം കളയാതെ അത് കഴിക്കാൻ നോക്കുക കേട്ടോ. അതിലാണ് കൂടുതൽ നമുക്ക് ഹെൽത്തിന് നല്ലത് ഈ ഇങ്ങനെ ഇത്രയും കറുത്തിട്ടുള്ള പഴം കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ തൊലിയിലുള്ള എല്ലാതും നമുക്ക് ഈ ഒരു പഴത്തിൽ ഇറങ്ങിയത് കൊണ്ടും എല്ലാം നമുക്ക് വളരെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വേസ്റ്റാക്കി കളയാതെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ മടിയുള്ളവർക്കായിട്ട് നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഞാൻ അവിടെ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴത്തിന് ഫുള്ളായി ഞാനത് കട്ട് ചെയ്തിട്ട് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2-2.5 ഗ്ലാസ്സോളം വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ പഴം നല്ല പോലെ തന്നെ അതായത് ഇതുപോലെ നന്നായി ഒന്ന് തിളച്ച് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും വെന്താൽ മതിയാവും. ഇനി നമ്മളിതിലേക്ക് കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് റാഗി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ച റാഗി പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കപ്പിൽ ശരിക്കും 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഈ ഒരു പൊടിനെ നമ്മളൊരു സ്പൂണിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ പഴം ഉണ്ടല്ലോ, ആ പഴത്തിലേക്ക് നമ്മൾ ഈ ഒരു റാഗിയുടെ മിക്സ് ആക്കി വെച്ചിരിക്കുന്നത് നമ്മൾ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായി തന്നെ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണ്ട. ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഗ്യാസ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു റാഗി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ പൊതുവേ റാഗി നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കുറുകി കിട്ടും. അപ്പോൾ ഇതിന് നന്നായി തന്നെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ കുറുകി കിട്ടുകയും ചെയ്യും. പിന്നെ റാഗി ഒന്ന് വെന്ത് കിട്ടുകയും വേണം കേട്ടോ. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു കുറുക്കുണ്ടാക്കിയിട്ട് നമുക്ക് ഒരു വയസ്സായ കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കുറുക്കുണ്ടാക്കിയിട്ട് നമുക്ക് കൊടുത്താലും നല്ലതാണ് കേട്ടോ. പഴമെല്ലാം തന്നെ നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ അത് ഇതായി വരുന്നുണ്ട്, കാരണം മിക്സായി വരുന്നുണ്ട്, അത്രയും വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ റാഗിയെല്ലാം തന്നെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് നല്ലോണം പോലെ തന്നെ ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മളിത് നല്ല പോലെ തന്നെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ വല്ല നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം വേണമെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴമൊക്കെ ഈ വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല പഴുത്ത പഴമായത് കാരണം ഈ പഴത്തിൽ തന്നെ നല്ലൊരു മധുരമൊക്കെ ഉണ്ട്. നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും നല്ലൊരു സ്മൂത്തി ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. മക്കൾ ക്ലാസ്സിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ റാഗിയും നേന്ത്രപ്പഴവും എല്ലാം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കറുത്ത നേന്ത്രപ്പഴം യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു സ്മൂത്തി ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഇതുപോലെ മിക്സിയുടെ ജാറിൻ്റെ വാഷറൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ലൂസാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൂസായിട്ട് നമ്മൾ മിക്സിയിൽ എന്തെങ്കിലും അരക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള വെള്ളം, ഇപ്പോൾ തേങ്ങ അരക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ വെള്ളം എല്ലാം തന്നെ പുറത്തേക്ക് വന്നിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു വാഷറിനെ കുറച്ച് സമയം ഒന്ന് ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് നമ്മളെടുത്തിട്ട് സാധാരണ പോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ വാഷർ ആ ലൂസായിരിക്കുന്നത് ഒന്ന് നല്ല രീതിയിൽ തന്നെ ടൈറ്റായി കിട്ടും കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ കുക്കറിൻ്റെ വാഷറും ഇതേപോലെ ലൂസായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം എല്ലാം തന്നെ നമുക്ക് സോൾവ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഞാനിവിടെ കുറച്ച് പേസ്റ്റും അതേപോലെ നെയ്യും കൂടി ഒന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ചെറിയൊരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുത് നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് കിട്ടിയിട്ടുള്ള ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു പാത്രം എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതേപോലെ ടൂത്ത് പേസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ടൂത്ത് പേസ്റ്റ് ആക്കുമ്പോൾ വൈറ്റ് കളറുള്ള ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കോൾഗേറ്റ് ആണെങ്കിൽ അത്, അല്ല എന്നുണ്ടെങ്കിൽ ഏത് ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും വൈറ്റ് കളർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതിൽ ഈ ഒരു അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ടൂത്ത് പേസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഇതേപോലെ 1/4 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഹോം മെയ്ഡ് നെയ്യാണ് കേട്ടോ. ഞാനിതിൻ്റെ റെസിപ്പീസൊക്കെ നേരത്തെ ഇതിന് മുമ്പൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഞാൻ ഇപ്പം നമ്മൾ പേസ്റ്റ് എടുത്തിരിക്കുന്ന അതേ ക്വാണ്ടിറ്റിയിൽ നിന്ന് പകുതിയായിട്ടാണ് ഞാൻ നെയ്യ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് ടൂത്ത് പേസ്റ്റ് എടുക്കുന്നത് അതിൻ്റെ പകുതിയോളം മാത്രം നമ്മൾ നെയ്യെടുത്താൽ മതി. എന്നിട്ടിത് രണ്ടും കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ക്രീമിൻ്റെ പദത്തിൽ കിട്ടും കേട്ടോ. നമുക്ക് നമ്മൾ ക്രീമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു സെയിം ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഈ ഒരു ഇത് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കാറ്റ് കാലമൊക്കെ ആയതുകൊണ്ട് ചിലരുടെയൊക്കെ കാലൊക്കെ ഈ ഒരു രീതിയിൽ വിണ്ട് കീറാറുണ്ട്. അപ്പോൾ വിണ്ട് കീറി ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ചൊകരയൊക്കെ പൊടിയാറുണ്ട്. അപ്പോൾ നടക്കുമ്പോൾ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ നല്ല രീതിയിൽ തന്നെ വേദനിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവുന്ന സമയത്ത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ടൂത്ത് പേസ്റ്റും അതേപോലെ തന്നെ നമ്മൾ നെയ്യും കൂടി ഉണ്ടല്ലോ, അത് രണ്ടും ശരിക്കും പറയണമെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് കാലെല്ലാം നല്ല കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം ഇതൊന്ന് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കാലിൽ സോക്സ് ഇട്ടിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ ഈ വരുന്ന പ്രോബ്ലങ്ങളെല്ലാം മാറി ഈ ഒരു ലെവലിൽ നേരത്തെ കണ്ടതെന്ന് വെച്ചിട്ട് ഈ ഒരു ലെവലിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഉപ്പൂറ്റിയിൽ ഈ ഒരു പ്രശ്നം, വിണ്ട് കീറുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് കേടുകൂടാതിരിക്കും കേട്ടോ. അത് നെയ്യും ടൂത്ത് പേസ്റ്റുമാണ്, അത് കാരണം അതിൽ കേട് വരികയില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് കാലിലൊക്കെ ഇതേപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിൽ മുറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പോകാനായിട്ടും അവിടെ നല്ല സോഫ്റ്റായി ഇരിക്കാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.